നമ്മുടെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്. യൂസ് ടു എന്ന പ്രയോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. യൂസ്ഡ് ടു എന്നല്ല പറയേണ്ടത്, യൂസ് ടു. ഡി സൈലന്റ് ആണ്. അതുപോലെ യൂസ് ടു ഉച്ചരിക്കുമ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് പറയാൻ പാടില്ല. ഇവ തമ്മിൽ കണക്ട് ചെയ്ത് യൂസ് ടു എന്നാണ് പറയേണ്ടത്. ഓർക്കുക, ഉച്ചരിക്കുമ്പോൾ ഡി സൈലന്റ് ആണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുമ്പ് അല്ലെങ്കിൽ പണ്ട് പാസ്റ്റിൽ സ്ഥിരമായിരുന്ന ഒരു ശീലത്തെയോ കാര്യത്തെയോ കുറിച്ച് വ്യക്തമാക്കി എടുത്തു പറയാൻ യൂസ് ടു ആണ് ഉപയോഗിക്കേണ്ടത്. ഇവയുടെ structure subject plus used to plus വെർബിന്റെ base form. ഇവിടെ സബ്ജക്ട് സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും യൂസ് ടു തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ചാർട്ടൊന്ന് നോക്കൂ. ഞാൻ പോകാറുണ്ടായിരുന്നു. I used to go. നിങ്ങൾ പോകാറുണ്ടായിരുന്നോ? Did you use to go? ഞാൻ പോകാറില്ലായിരുന്നു. I didn't use to go. നിങ്ങൾ പോകാറില്ലായിരുന്നോ? Didn't you use to go? ഒന്നുകൂടി പറയാം. ഞാൻ പോകാറുണ്ടായിരുന്നു. I used to go. നിങ്ങൾ പോകാറുണ്ടായിരുന്നോ? Did you use to go? ഞാൻ പോകാറില്ലായിരുന്നു. I didn't use to go. നിങ്ങൾ പോകാറില്ലായിരുന്നോ? Didn't you use to go? അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ. ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. I used to study. നിങ്ങൾ പഠിക്കാറുണ്ടായിരുന്നോ? Did you use to study? ഞാൻ പഠിക്കാറില്ലായിരുന്നു. I didn't use to study. നിങ്ങൾ പഠിക്കാറില്ലായിരുന്നോ? Didn't you use to study? ഒന്നുകൂടി പറയാം. ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. I used to study. നിങ്ങൾ പഠിക്കാറുണ്ടായിരുന്നോ? Did you use to study? ഞാൻ പഠിക്കാറില്ലായിരുന്നു. I didn't use to study. നിങ്ങൾ പഠിക്കാറില്ലായിരുന്നോ? Didn't you use to study? അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ. ഞാൻ എഴുതാറുണ്ടായിരുന്നു. I used to write. നിങ്ങൾ എഴുതാറുണ്ടായിരുന്നോ? Did you use to write? ഞാൻ എഴുതാറില്ലായിരുന്നു. I didn't use to write. നിങ്ങൾ എഴുതാറില്ലായിരുന്നോ? Didn't you use to write? ഒന്നുകൂടി പറയാം.
ഞാൻ എഴുതാറുണ്ടായിരുന്നു. I used to write. നിങ്ങൾ എഴുതാറുണ്ടായിരുന്നോ? Did you use to write? ഞാൻ എഴുതാറില്ലായിരുന്നു. I didn't use to write. നിങ്ങൾ എഴുതാറില്ലായിരുന്നോ? Didn't you use to write? ഈ ചാനലിലെ ക്ലാസുകൾ ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി പഠിക്കുന്നവർക്കറിയാം ഡു ആശയം എന്താണ്, ബി ആശയം എന്താണ്, ഹാവ് ആശയം എന്താണ്, അതുപോലെ there be ആശയം. ഇവയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി പഠിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് സെന്റൻസുകൾ മനസ്സിലാക്കി തയ്യാറാക്കാൻ സാധിക്കും. ഇനി നമുക്ക് യൂസ് ടു ഓരോ ആശയത്തിൽ വരുമ്പോൾ അവയ്ക്കുള്ള ഓരോ ഉദാഹരണങ്ങളൊന്ന് നോക്കാം. ഡു ആശയത്തിലുള്ള ഉദാഹരണം: He used to play cricket every day. അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. അടുത്ത് ബി ആശയത്തിലുള്ള ഉദാഹരണം: We used to be neighbours. ഞങ്ങൾ അയൽക്കാരായിരുന്നു. അടുത്ത് ഹാവ് ആശയത്തിലുള്ള ഉദാഹരണം: He used to have a flat. അദ്ദേഹത്തിന് ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അടുത്ത് there be ആശയത്തിലുള്ള ഉദാഹരണം: There used to be a tree here. പണ്ട് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അടുത്ത് ഈ ചാർട്ടൊന്ന് നോക്കൂ. യൂസ് ടു do ഉപയോഗിച്ച് ഒരു പോസിറ്റീവ് സെന്റൻസിനെ negative sentence, positive question, negative question ഇവ എങ്ങനെ തയ്യാറാക്കാമെന്ന് പഠിക്കാം. ഇവിടെ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. യൂസ് ടു സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ did plus use to എന്നാണ്. അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നു. He used to play cricket every day. അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നില്ല. He didn't use to play cricket every day. അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നോ? Did he use to play cricket every day? അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ടായിരുന്നില്ലേ? Didn't he use to play cricket every day? അടുത്ത് യൂസ് ടു ബി ഉപയോഗിച്ച് ഒരു പോസിറ്റീവ് സെന്റൻസിനെ negative sentence, positive question, negative question ഇവ എങ്ങനെ തയ്യാറാക്കാമെന്ന് പഠിക്കാം. അവർ അയൽക്കാരായിരുന്നു. They used to be neighbours. അവർ അയൽക്കാരായിരുന്നില്ല. They didn't use to be neighbours. അവർ അയൽക്കാരായിരുന്നോ? Did they use to be neighbours? അവർ അയൽക്കാരായിരുന്നില്ലേ? Didn't they use To be neighbours. അടുത്ത് യൂസ് ടു have ഉപയോഗിച്ച് ഒരു പോസിറ്റീവ് സെന്റൻസിനെ negative sentence, positive question, negative question ഇവ എങ്ങനെ തയ്യാറാക്കാമെന്ന് പഠിക്കാം. അദ്ദേഹത്തിനൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. He used to have a flat. അയാൾക്കൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നില്ല. He didn't use to have a flat. അയാൾക്കൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നോ? Did he use to have a flat? അയാൾക്കൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നില്ലേ? Didn't he use to have a flat? അടുത്ത് there use to B ഉപയോഗിച്ച് ഒരു പോസിറ്റീവ് സെന്റൻസിനെ negative sentence, positive question, negative question ഇവ എങ്ങനെ തയ്യാറാക്കാമെന്ന് പഠിക്കാം. പണ്ടിവിടെ ഒരു മരമുണ്ടായിരുന്നു. There used to be a tree here. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നില്ല. There didn't use to be a tree here. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. Did there use to be a tree here? ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നില്ലേ? Didn't there use to be a tree here? ഈ ചാർട്ടൊന്ന് നോക്കൂ. ടെൻസിൽ ഉൾപ്പെടുന്ന കണ്ടിന്യൂസ് ടെൻസുകളിൽ എല്ലാം തന്നെ ബി എന്ന വെർബിന്റെ ഏതെങ്കിലും രൂപം തീർച്ചയായും ഉണ്ടായിരിക്കും. അതുപോലെ ബി എന്ന വെർബിനെ കുറിച്ചൊക്കെ ക്ലാസുകൾ ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി പഠിച്ചവർക്ക് തീർച്ചയായും അറിയാം. ഇംഗ്ലീഷിലെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോ ക്ലാസ്സിലും പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ പഠിക്കണം. ഈ ചാർട്ടൊന്ന് നോക്കൂ. ഇവിടെ റീഡ് എന്ന് പറയുന്നത് ഒരു വെർബാണ്. അർത്ഥം വായിക്കുക. പ്രസന്റ് പാർട്ടിസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ബേസ് ഫോം വെർബിനോടൊപ്പം ING ചേർത്ത് എഴുതുന്നതാണ് പ്രസന്റ് പാർട്ടിസിപ്പിൾ. അപ്പോൾ ഇവിടെ റീഡ് എന്ന വെർബ് റീഡിംഗ് എന്നായി മാറി. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. ഇവിടെ ഒന്ന് മനസ്സിലാക്കി പഠിക്കേണ്ടത്, ബി രൂപങ്ങളൊന്നുമില്ലാത്ത ING ചേർത്ത വെർബിനെ വെർബല്ലാതെ നൗണായിട്ട് ഉപയോഗിക്കും. ഇതിനെ ജെറണ്ട് എന്നാണ് പറയുന്നത്. ജെറണ്ട് എന്ന് പറഞ്ഞാൽ ക്രിയാനാമം, അതായത് ഒരു വെർബിൽ നിന്നുണ്ടാകുന്ന നൗൺ. ഇവിടെ നൗണായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ റീഡ് എന്ന് പറഞ്ഞാൽ വായിക്കുക, റീഡിംഗ് എന്ന് പറഞ്ഞാൽ വായന.
ഈ ജെറണ്ട് എന്ന് പറയുന്നത് സെന്റൻസിൽ സബ്ജക്റ്റായിട്ടും ഒബ്ജക്റ്റായിട്ടും പ്രവർത്തിക്കും. അതുപോലെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ജെറണ്ട് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ സിംഗുലർ ആയിട്ടാണ് പരിഗണിക്കുന്നത്. ഇനി നമുക്ക് സെന്റൻസിൽ ജെറണ്ട് ഉപയോഗിച്ചുള്ള ഉദാഹരണങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഈ ജെറണ്ടിനെ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. വായന നല്ലതാണ്. Reading is good. ഇവിടെ സബ്ജക്റ്റായിട്ടാണ് ജെറണ്ട് എന്ന റീഡിംഗ് വന്നിരിക്കുന്നത്. ജെറണ്ട് സബ്ജക്റ്റായിട്ട് വരുമ്പോൾ സിംഗുലർ ആയിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈസ് എന്ന വെർബ് കൊടുത്തത്. അടുത്ത സെന്റൻസ്, എനിക്ക് വായന ഇഷ്ടമാണ്. I like reading. ഇവിടെ റീഡിംഗ് എന്ന ജെറണ്ട് ഒബ്ജക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്.
കൂടാതെ ഇവിടെ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. പ്രസന്റ് പാർട്ടിസിപ്പിൾ അജക്റ്റീവായും ആഡ്വർബായും വെർബായും വരാം.
ഈ ചാർട്ടൊന്ന് നോക്കൂ. Used to, be used to, get used to ഇവ തമ്മിലുള്ള വ്യത്യാസം നോക്കാം. മുൻപ് ചെയ്യാറുണ്ടായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് യൂസ്ഡ് ടു ഉപയോഗിക്കുന്നത്. ഉദാഹരണമായി, ഞാൻ നേരത്തെ എഴുന്നേൽക്കാറുണ്ടായിരുന്നു.
I used to get up early.
അടുത്ത് ബി യൂസ്ഡ് ടു ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ബിയുടെ രൂപങ്ങൾ വരാം. ഇപ്പോൾ ശീലമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണമായി, എനിക്ക് നേരത്തെ എഴുന്നേൽക്കുന്നത് ശീലമായി.
I am used to getting up early.
അടുത്ത് ഗെറ്റ് യൂസ്ഡ് ടു. ഇവിടെയും ഗെറ്റിന്റെ രൂപങ്ങൾ വരാം.
I am getting used to getting up early.
ഞാൻ നേരത്തെ എഴുന്നേൽക്കുന്നത് ശീലിച്ചു കൊണ്ടിരിക്കുകയാണ്. ശീലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് സെന്റൻസുകൾ നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇവയുമായി ബന്ധപ്പെട്ട മറ്റ് സെന്റൻസുകൾ തീർച്ചയായും നന്നായി മനസ്സിലാക്കി തന്നെ പഠിക്കാൻ സാധിക്കും. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. ആദ്യത്തെ യൂസ് ടു ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും യൂസ് ടുവിന് ശേഷം വരുന്ന വെർബ് ബേസ് ഫോം വെർബായിരിക്കും. അടുത്ത് ബി യൂസ് ടുവും ഗെറ്റ് യൂസ് ടുവും ഉപയോഗിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത്,
Use ടുവിന് ശേഷം നൗൺ അല്ലെങ്കിൽ പ്രോനൗൺ അല്ലെങ്കിൽ ജെറണ്ട് ഇവയിലേതെങ്കിലും വരാം. ഇതുവരെയുള്ള ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് നോട്ടെഴുതി മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കാൻ സാധിച്ചിരിക്കും. ഓക്കെ.